ഞാൻ ഒരു യൂട്യൂബേഴ്സിൻ്റെ റൂമിൽ അങ്ങനെ വലുതായിട്ട് കയറില്ല. ഇടയ്ക്ക് നവൻ്റെ കയറി, നവൻ ബൈക്കിലെ കയറി, അതല്ല നമ്മളൊന്നും കയറിയില്ല. അപ്പം ഇപ്പം ഞാൻ ഒരു യൂട്യൂബർ യൂട്യൂബറിൻ്റെ സ്ട്രീമിൽ കയറുന്ന സ്ട്രീം അല്ല ഒരു റൂം റൂമുണ്ട്, അത് കയറണ വേണ്ട ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വേണോ വേണ്ടേ? ഏത് യൂട്യൂബറെന്ന് തൽക്കാലം നമ്മൾ പറയണില്ല, കയറണോ വേണ്ടേ നിങ്ങളൊന്ന് പറഞ്ഞാണ്. അതായത് വേറൊരു യൂട്യൂബറിൻ്റെ റൂം ഇട്ട് റൂം ഇപ്പം യൂട്യൂബർ കളിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ റൂം ഇട്ടിട്ടുണ്ട്, അപ്പം കയറണോ വേണ്ടേ? നാളെ മതി. ഓക്കേടാ മച്ചാ, നമുക്ക് നോക്കാം നോക്കാം. ഓക്കെ ഓക്കെ ഓക്കെ, നമ്മൾ കയറണോ വേണ്ടേ? മണികണ്ട ഹായ് എടാ, ഹായ് ഹായ് ഹീന്നാ. ഓക്കെ ഹായ് ഹായ്, എന്തായാലും ഹായ് എടാ. കയറണോ വേണ്ടേ മുത്തേ? വേറൊരു യൂട്യൂബറിൻ്റെ ഇതിൽ കയറണോ വേണ്ടേ? വേണ്ട, കയറ്. രണ്ടഭിപ്രായമാണല്ലേ വന്നേക്കണത് മുത്തേ, രണ്ടഭിപ്രായമാണ് വന്നേക്കണത്, രണ്ടഭിപ്രായമാണ് വന്നേക്കണത്. നമുക്ക് പോൾ ഇട്ടാലാ കയറുന്നിപ്പോൾ ഒരു അഭിപ്രായം ഇവിടെ വന്നു, ഇപ്പോൾ രണ്ടായി, രണ്ട് ഒന്ന് കേ രണ്ട് രണ്ട് ഒന്ന്. നമ്മൾ കയറണം, കയറി പാസ് താ എടാ. വേണോ കയറ് കയറുന്നാണ് പറ. ഇപ്പം വേണ്ടാന്ന് പറഞ്ഞാലും കയറണമെന്ന് പറഞ്ഞിട്ടുണ്ട് മുത്തേ. ബ്രോ റെണാൾ ആ ഞാൻ പറയാം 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 എടാ യൂട്യൂബർ ആരാണെന്ന് വെച്ചാലേ, യൂട്യൂബർ ആരാണെന്ന് വെച്ചാൽ ഞാൻ പേര് പറയട്ടാ പേര് പറയട്ടാ. കയറ് ബ്രോ, ഏതെങ്കിലും യൂട്യൂബർ യൂട്യൂബർ യൂട്യൂബറുമായിട്ട് കളിക്കുന്ന. ഓക്കെ സാദ് മുഹമ്മദ്. എടാ മുത്ത എല്ലാവരും കയറുന്നാണ് പറഞ്ഞേക്കണം, കയറുന്നാണ് പറഞ്ഞേക്കണം. നമുക്ക് കയറാം, നമുക്ക് റിപ്ലൈ കിട്ടൂല എന്ന് നമുക്ക് അറിഞ്ഞൂടാ, നമ്മൾ കയറി സംസാരിക്കാം. അപ്പോൾ യൂട്യൂബർ ആരെന്ന് വെച്ചാ മുത്തേ, RENALD Y T എന്ന് പറഞ്ഞൊരു സി പി എം യൂട്യൂബർ ഉണ്ട്, മനസ്സിലായല്ല? RENALD Y T എന്തായാലും നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. RENALD Y ടിയിലാണ് ഞാൻ കയറാൻ ഉദ്ദേശിച്ചത്. റെണാൾഡ് നമ്മളൊക്കെ അറിയാം, നമ്മളൊക്കെ അറിയാന്ന് വെച്ചാലാ എടാ വല്ല ഫേക്ക് റെഡ് ഫോക്സ് ഒന്ന് കയറി വരല്ലേ മുത്തേ. നമ്മളിവിടെ ഡീസൻ്റ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വരില്ല ഒട്ടത്തരം നടക്കല്. നമ്മളൊക്കെ അറിയാമോ? ചിലപ്പോൾ അറിഞ്ഞൂടെന്ന് പറഞ്ഞാലേ വേണ്ട, അറിയാ അറിഞ്ഞൂടെന്ന് പറഞ്ഞാലേ എന്തായാലും ചോദിച്ചു നോക്കാം. ഹായ് ഹായ് റെക്കോർഡ് ബ്രോ എന്നാ മുത്തേ. റെക്കോർഡ് കിക്കാക്കൂല. അല്ല, നമ്മളങ്ങനെയല്ല, കിക്കാക്കണ എല്ലാത്തിലല്ലല്ലോ മുത്തേ, നമ്മൾ ചോദിച്ചെന്നേ ഉള്ളു. എടാ എവിടെയാ? എനിക്കവിടെ കാണാനില്ലല്ലോ മുത്തേ, അതിൻ്റെ അകത്ത് കണ്ടുപിടിക്കാനില്ലല്ലേ. ഇതിൻ്റെ അകത്ത് എവിടെ നിന്ന് ഞാൻ പോയി കണ്ടുപിടിക്കും മുത്തേ? ലൈവ് നോക്കേണ്ടി വരും കേട്ടാ. റെഡ് ഫോക്സേ അവിടെ പോ. അവിടെ ഞാൻ നോക്കട്ടെ, അവനെ കണ്ടുപിടിക്കട്ടെ ഒന്ന് പോയിട്ട് മുത്തേ. ഏതാണ് സ്ഥലം? അവൻ നിൽക്കണത് എവിടെയാണോ എന്തോ മുത്തേ, ഇതും കാണാനും ഇല്ലല്ലേ. ഓ ദേണ്ട ഇവിടെ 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 ഇവിടെ. ചുമ്മാ അല്ല, ഞാൻ അങ്ങ് വേറെ ഏതൊക്കെ ലൊട്ടയിലോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു മുത്തേ.
എനിക്ക് ഞാൻ സൗ ഗ്രാഫിക്സും സെറ്റ് ആയിക്കോട്ടെ. ഇവിടുത്തെ എൻ്റെ മറ്റേ ഫോണിൽ ഗ്രാഫിക്സ് കൂടി കിടക്കണം, അത് ലൊട്ട ലാഗ് അടുപ്പിക്കും, വേണ്ട ശരിയാവില്ല. ഓക്കെ, ഗ്രാഫിക്സ് കുറച്ചുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോവാം. എടാ സിവിക്ക് മീറ്റ് ആണല്ലേ? സിറ്റി ടു മാപ്പിൽ. ഓക്കെ ഓക്കെ, സിവിക്ക് മീറ്റ് ആണല്ലേ? എടാ ഞാൻ മീറ്റിന് പോണതല്ല, നമ്മളെ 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 ആ യൂട്യൂബറിനെ, അതായത് റെണാൾഡിനെ ഒന്ന് കണ്ട് പരിചയപ്പെട്ട് ഹായ് ബ്രാ അത് അത് പറയാനായിട്ട് പോണേണ് മൊത്തേ. അല്ലാതെ നമ്മൾ ഇന്ന ഇന്ന മീറ്റ് എന്ന രീതിയിൽ പോണതല്ല, പരിചയപ്പെടാൻ പോണേണ്. ആ പരിചയപ്പെടാൻ പോണേണ്. ആണല്ലേ സൗണ്ട് കൂടി കിടക്കണ? ഇല്ല ഇല്ല, ആവശ്യത്തിന് സൗണ്ടൊക്കെ ഉണ്ട്. ഷാസ നീ നേരത്തെ പറഞ്ഞ സ്പീക്കറിനെന്താ ലൊട്ടേന്ന് മുത്തേ. എനിക്ക് ഞാൻ നോക്കിയപ്പോൾ കണ്ടില്ല. ഇനി നോ ചിലപ്പോൾ കാണൂടാ, പറയത്തില്ല, മൈക്കേടായിട്ട് പ്രശ്നം തന്നെ. ചിലപ്പോൾ നീ കേട്ട സ്ഥലത്ത് ചിലപ്പോൾ എന്തെങ്കിലും പെട്ടെന്നൊരു പത്ത് സെക്കൻഡ് നേരത്തേക്ക് ഇങ്ങനെ സൗണ്ട് ചെയ്യാനായി കാണും. എന്തോ അറിഞ്ഞോടാ മുത്തേ, എന്തായാലും നോക്കാം. പാസ് പാസ് നവാവെ അറുപത്തഞ്ച് അറുപത്തഞ്ച് അറുപത്തഞ്ച്. എടാ എന്ത് എന്ത് കഷ്ടപ്പെട്ട വഴിയടാ മുത്തേ, ഇത് എന്ത് പറ്റി? ഇത് എവിടെ കൂടെ ഞാൻ പോണം? രാജു സിവിക്ക് എടുക്കുന്ന. എടാ പേഴ്സണൽ മെസ്സേജ് അയക്കണോ ആൾ ചാറ്റിൽ പോയിട്ട് മെസ്സേജ് അയക്കണോ മുത്തേ? പേഴ്സണൽ മെസ്സേജ് അയ ആ എന്തായാലും നിങ്ങൾക്ക് കാണാമല്ലോ. പിന്നെ ഞാൻ പേഴ്സണൽ ഇട്ടാലും നിങ്ങൾക്ക് കാണാമല്ലോ മുത്തേ. റൊണാൾഡ് മൗണ്ടെയിൻസാ. എടാ മുത്തേ, നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് അവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇറങ്ങണോ അവന്മാര്? എടാ ഇതെന്ത് ഞാൻ ദൂരയാത്ര നടത്തിക്കൊണ്ടിരിക്കുവാണോ അവസാനം? ടെൻ വ്യൂസ് ആയി. Thank you brother, thank you. ഞാൻ ഇപ്പോൾ വണ്ടി ഓടിച്ചൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ചാറ്റും ബാക്കിയും വലുതായിട്ട് ശ്രദ്ധിക്കാൻ പറ്റാതിരുന്നത് കേട്ടോ. Thank you കേട്ടോ വ്യൂസിനും എല്ലാവരും ചാറ്റേ മുത്തേ എല്ലായിടത്തും thank you കേട്ടോ. ഡബ്ല്യു ഗൈസ്. മുത്തേ അവസാനം ലൈവ് ഇട്ട് പോയിട്ട് ഒട്ടയാവോടാ. അയ്യോ ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ച് നമ്മളങ്ങ് എത്തുമ്പോഴത്തേക്ക് എനിക്ക് പോകണമെന്ന് വെച്ചാൽ പോവല്ല് പറ, റെഡ് ബോക്സ് പറ. നിൽക്ക് നിൽക്ക് നിൽക്ക്, ഇവിടെ നിൽപ്പുണ്ടാ? Pro G T, pro G T ആ മച്ചാനോടുണ്ടല്ലേ? പ്രോ ജി ടി ഉണ്ട്. Let's go red fox bro, red fox bro. Day ലൈവിൽ ഞാൻ കയറിയിട്ടുണ്ട് കുറച്ച് ഡേയ്സ് മുന്നേ. Okay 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 Ronaldo, okay okay. Mountain mountains bro drive mega Kerala Ronaldo trophic ഒരു മൗണ്ടെയിൻ. അയ്യോ റൊണാൾഡ് ബ്രോ എവിടെ? ആ അസുരനെ കൊന്നല്ലേ അബാബു നമ്മളെ പയ്യന്മാരിൽ ഇവിടെ വന്നിട്ടുണ്ട് മുത്തേ. റൊണാൾഡോ എവിടെയാടാ മുത്തേ? റൊണാൾഡോ എവിടെ? എടാ റൊണാൾഡോ എവിടെ പോയി? നമ്മളിപ്പം അങ്ങോട്ട് അകത്തോട്ട് കയറട്ടാ. അതേറാ. ഓക്കെ ഓക്കെ, കയറാം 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 കയറാം.
എടാ നമ്മളെ ലൈവിലൊക്കെ വേറൊരു യൂട്യൂബർ കയറിയിട്ടുണ്ടോ? നമ്മൾ അപ്പം അതിനനുസരിച്ച് വർ വ- വലുതായ ഉണ്ടല്ലേ, വലുത് ഗ്രോത്ത് ഉണ്ട് കേട്ടാ മുത്തേ. അപ്പം നോക്കാം. ഓക്കെ ഓക്കെ റൊണാൾഡെ റൊണാൾഡിനെ വിളിക്കുന്നു. കാരണം ഞാൻ മെസ്സേജ് ഇപ്പോഴും മെസ്സേജ് ഇട്ട് മെസ്സേജ് ഇട്ടിപ്പം മെസ്സേജ് ഇട്ട് മെസ്സേജ് ഇട്ട് ഡേനുണ്ടോ? എടാ ഇവിടെ കുറേ കാറ് കിടക്കണം, പക്ഷെ ആളെ കാണാനില്ല. O G B disconnect. ബ്രോയ്ക്കാണ് ഫാൻസ് കൂടുതൽ. ബ്രോയുടെ അടുത്ത് എത്ര പിള്ളേർ? ബ്രോയുടെ അടുത്ത് എത്ര പിള്ളേർ വെച്ചാൽ നമ്മളെ ലൈവിൽ കാരണല്ലേ നമ്മളെ പയ്യന്മാരല്ലേ മുത്തേ, അതാണ് ഞാൻ പറഞ്ഞത്. ബ്രോയ്ക്കാണ് ഫാൻസ് കൂടുതലെന്നാ. എടാ മുത്തേ, നമ്മളൊക്കെ ചെറിയ ആൾക്കാരാണ്. നമ്മളൊക്കെ ഇപ്പം നമ്മൾ വലുതാവും, ഗ്രോത്ത് എന്നാ അതൊക്കെ ആ അറിഞ്ഞൂടാ മുത്തേ, അങ്ങനെ പറയണ്ട. Will drive bro later now. മുത്തേ അവനെ ലൈവ് നോക്കി കണ്ടുപിടിക്കുക, അതേ നടക്കും കേട്ടോ. കാര്യം പറയാല്ല, നടക്കൂല. ഇപ്പം എവിടെ നിൽക്കണമെന്ന് വെച്ചാൽ എനിക്ക് ഒരു ഐഡിയ ഇല്ല മുത്തേ. ഇത് അവനെ കണ്ടുപിടിക്കാൻ തന്നെ എനിക്ക് ഓണം ഒരു ഇതാവുന്നു. എനിക്ക് എവിടെയാ മച്ചായി ഡ്രൈവ്? നിൽക്കേ നിൽക്കേ എന്നാ ട്രോപ്പിക്സ് റൊണാൾഡിൻ്റെ അടുത്ത്. റൊണാൾഡോ എവിടെ? റൊണാൾഡ് ബ്രോ ഇപ്പോൾ എവിടെ? ഈ ആൾച്ചാറ്റ് റൊണാൾഡോ പേഴ്സണൽ മെസ്സേജ് അയക്കാം. ഞാനാ അവിടെ നിന്നെ ഓടാ. ഓക്കെ ഓക്കെ അറിയാമോ? എടാ നമുക്കൊരു ഫോട്ടോ എടുക്കാം. അപ്പോഴത്തേക്ക് അത് തന്നെ നമുക്കൊരു ഫോട്ടോ എടുക്കാം. നമുക്ക് ഒരു ഫോട്ടോ അപ്പോഴത്തേക്ക് എടുക്കാം മുത്തേ. ഇതിപ്പം ഇല്ല സിനിമയിൽ ആൾക്ക് മറ്റേ വർഷങ്ങൾക്ക് ശേഷമുള്ള ഫ്രണ്ട്സ് റീയൂണിയൻ പോലെ ഒരാൾ മറ്റേ തീവണ്ടി സ്റ്റേഷനിൽ നിൽക്കുകയാണ്, ഒരാൾ ബസ് സ്റ്റേഷനിൽ നിൽക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റേ ഏതാ മറ്റേ റൊണാ മറ്റേ മോഹൻലാലിൻ്റെ സിനിമയിൽ ശങ്കർ മോഹൻലാലും കൂടെ പരസ്പരം കാണാൻ വേണ്ടി ഓടുന്ന ഒരു സിനിമയുണ്ട് മുത്തേ പണ്ടത്തെ. അതുപോലെ ഇപ്പം ഞാൻ ഇവനെ കണ്ടുപിടിക്കാൻ അങ്ങോട്ട് പോകണം, അവൻ എന്നെ കാണാൻ ചിലപ്പോൾ ഇങ്ങോട്ട് പറഞ്ഞ മുത്തേ ഇത് എന്തിന് നടക്കണം മുത്തേ. നമുക്കെന്തായാലും നമ്മളെ പയ്യന്മാരോട് നിന്നിട്ട് ഫോട്ടോ എടുക്കാം കേട്ടാ. എന്തൊക്കെ റെഡ് ഫോക്സ് ബ്രോ, ഞാൻ ഇപ്പം ട്രോപ്പിക്കിൽ മുത്തേ നമ്മൾ ആ അപ്പുണ്ട് നവാവുണ്ട്. റെഡ് ഫോക്സ് ബ്രോ ഞാനിപ്പോൾ ട്രോപ്പിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ ഞാൻ അങ്ങോട്ട് വരാം. ഓക്കെ ഓക്കെ ഞാൻ അങ്ങോട്ട് വരാം. ഓക്കെ മുത്തേ അങ്ങോട്ട് ചെല്ലാം. നമ്മൾ ചങ്സ് അല്ലേ, നമ്മൾ ചങ്സ് മുത്തേ, നമ്മളെല്ലാവരും ചങ്സ് ചങ്സ് മുത്തേ. എടാ നമുക്ക് എടാ നമുക്ക് എന്നാ ആ റെണാൾഡിൻ്റെ അടുത്തേക്ക് പോവാ മുത്തേ, വാ എല്ലാവരും. ഇതിപ്പം ഞാൻ ട്രോപ്പിക്കിലോട്ട് വെച്ച് പിടിക്കണമല്ലോ മുത്തേ. എടാ ഇതാരി വന്നത്? K L Tom, red fox, red fox പറഞ്ഞ മുത്തേ, റെഡ് പറഞ്ഞ മുത്തേ. അവനെ കണ്ടുപിടിക്കണമല്ലോ. ഇതിപ്പോൾ ഇവനെ കണ്ടുപിടിക്കണ തന്നെ കുറച്ച് നേരം എടുക്കും. ട്രോപ്പിക് എന്ന് പറയുമ്പോൾ ഇങ്ങല്ലേ? ആ ഇങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കണം എന്നല്ലേ പറഞ്ഞത്. എൻട്രി ഇവിടെ നിന്ന് വെച്ച് പിടിക്കാം. Okay, red fox, red fox, Tom home. എടാ എൻ്റെ വണ്ടി എത്തി ഇതായി. നമുക്ക് പോവാല്ലേ? പോവാം പോവാം പോടാ, വാ വാ പോവാം വാ. അവനെ പോയി കണ്ടുപിടിക്കാം. ബ്രോ can I drive? എടാ നമ്മൾ തൽക്കാലത്തേക്ക് ഇപ്പം ഞാൻ അവനൊന്ന് കണ്ടുപിടിച്ചിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാടാ. ഞാൻ ആദ്യം ഒന്ന് കണ്ടുപിടിച്ചോട്ട്, കണ്ടു അവൻ്റെ അടുത്ത് എത്തിയിട്ട് നിനക്ക് ഞാൻ വണ്ടി ഇങ്ങ് തരാം. നീ ഓടിച്ചോ, ഫുള്ളങ്ങ് ഓടിച്ചോ. ഞാൻ അവനെ ആദ്യം കണ്ട് പിടിക്കട്ട്, എന്നിട്ട് നിനക്ക് വണ്ടി തരാം. വെയിറ്റ് ആക്ക് മുത്തേ, നീ വെയിറ്റ് ആക്കട്ടെ. ഞാൻ ആദ്യം ഒന്ന് വണ്ടി വണ്ടിയും കൊണ്ടങ്ങോട്ട് അവനങ്ങ് കണ്ടുപിടിച്ചോട്ടെ മുത്തേ. അതിന് ശേഷമേ നിനക്ക് വണ്ടി ഓടിക്കാനൊക്കെ തരാം മുത്തേ. നമ്മളിപ്പോൾ ഇവിടെ ഒരു പരിപാടി ചെയ്തോണ്ടിരിക്കുകയല്ലേ. റെഡ് ഫോക്സിനെ വെയിറ്റ് ആക്കും മുത്തേ. എന്നെ വെയിറ്റ് ആക്കാൻ പറയണ്ട എടാ, എന്നെ വെയിറ്റ് ആക്കാൻ പറയല്ലേ മുത്തേ. അത് എന്ത്, ഞാൻ പോയി കണ്ടുപിടിച്ചോളാം, ഞങ്ങളങ്ങോട്ട് ചെന്നോളാം. അന്ന് സീനില്ല. റെഡ് ഫോക്സ് മുത്താണെന്നാ മുത്തേ, അന്ന് വേണ്ട മുത്തേ, അങ്ങനെയൊന്നും പറയല്ലേ. എന്തൊരു മുത്തേ. ഇവിടെ ഭാഗ്യത്തിന് ലൈവ് കയറാൻ പറ്റും. നമ്മൾ ലൈവ് കയറാൻ നോക്കിയിട്ട് ലൈവിൽ വെച്ചാൽ ആ ഒരു റൂമിൽ കയറാൻ പറ്റും. റൂമിൽ കയറാൻ നോക്കിയിട്ട് കയറാൻ പറ്റാത്ത അവസ്ഥയായി പോയിരുന്നെങ്കിൽ ആലോചിച്ച് നോക്കിയാണ്. നിങ്ങളാണെങ്കിൽ ഞാൻ വരും വരും എന്നും പോയി പറഞ്ഞ് പറയുകയും ചെയ്തു മുത്തേ. അപ്പം ഞാൻ അവസാനം ഈ കയറാൻ പറ്റാത്ത അവസ്ഥയായിരുന്നെങ്കിലാ അതിലൊട്ടയായി പോകില്ലായിരുന്ന. നമ്മൾ മനഃപൂർവ്വം കയറാൻ കയറാതിരിക്കൂല, എന്നാലും മനസ്സിലായില്ലേ, അതൊരു ലൊട്ട പരിപാടിയായി പോയില്ലേ. ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം. പോയിട്ട് മച്ചാൻ്റെ കൂടെയൊക്കെ നിന്ന് നമുക്ക് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നല്ല കട്ട നൻപനായിട്ട് ഇങ്ങനെ ഇറങ്ങാം. അത് തന്നെ.